ഹലോ ഗൈസ്, ഫൺ ഡേയ്സ് ഫ്യൂച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്ത ഒരു കൊറിയറാണ് ഇത്. അൺബോക്സ് ചെയ്യുന്നതിന് മുൻപായിട്ട് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിനുള്ളിലുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചപ്പോൾ നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ മുൻകൂട്ടി വെക്കാൻ പാടില്ല. വെച്ചാൽ വൈഫ് പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങിക്കാൻ പാടില്ല, അത് നമ്മുടെ വീട്ടിൽ മുൻകൂട്ടി വാങ്ങിച്ച് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എങ്ങനെയാണ് അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ പാടില്ല എന്നുള്ളതൊന്ന് പറഞ്ഞു തരണം. കാരണം ഇപ്പോൾ പറയാൻ കാരണം നമുക്കിത് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ഈ സാധനം നമുക്ക് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ്. ഇതൊരു ടവലാണ്, ഒരു ടവല് പോലെ. അല്ല, ഇത് ഒരു ബെഡ്ഷീറ്റാന്ന് തോന്നുന്നു. ഉണ്ണിനെ കെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് പോലത്തൊരു സംഭവമാണിത്.
നാലെണ്ണത്തിൽ നാലെണ്ണുണ്ട്.
ഒരു നാലെണ്ണം ഉണ്ട്, നാല് കളറിൽ നാലെണ്ണം ഉണ്ട്, നാല് കളറിലാണ്.
അഞ്ചോ ആറെണ്ണോ?
ഇത് ഒരൈറ്റാണിത്. അത്യാവശ്യം നല്ല ഒരു സ്മൂത്താണ്, നല്ല കളറുമാണ്, നല്ല കുഷ് നല്ലൊരു പിടിക്കാൻ നല്ല ഇതുള്ളതാണ്. പിന്നെ വന്നിട്ട് ഇത് നമുക്ക് എവിടെ ഓപ്പൺ ചെയ്യാം? ഇവിടെ ഓപ്പൺ സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഒരു ആ പിന്നെ ഇത് ഉണ്ണീനൊക്കെ എടുത്തി പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. സിബാണ് കേട്ടോ അത്. രണ്ട് സൈഡിൽ സിബുണ്ട്. നമുക്കിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് സിബ് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് ഉണ്ണിയൊക്കെ എടുത്തി നമുക്കിത് പിടിക്കാൻ നല്ലൊരു ആ
ഞാനിങ്ങനെ കെടുത്താം. ബാക്കോട്ട് പോയിട്ട് ബാക്കോട്ട് പോയിട്ട്
ഇതിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ ഉണ്ണീനെ കിടത്താം. പിന്നെ നമുക്ക് ഉണ്ണീനെ ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പോകാനൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ ഇത് മൂടി വെച്ച് നമുക്ക് എടുക്കുകയും ചെയ്യാം. അതിനൊക്കെ വേണ്ടിയിട്ട് സിബൊക്കെ വെച്ച് വളരെ നല്ലൊരു രീതിയിലുണ്ടാക്കിയ.
അതാണ് വൈറ്റാണ് ഇതിൻ്റെ കളറ്.
ഇവിടെ ഇല്ലേ? ഇവിടെ ഒരു ഇത്
ഇല്ല, സിബില്ല.
സിബുണ്ടത്.
ആ ആ ആ അവിടെയും ഒരു സിബുണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയും ഒരു സിബ് വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയാണ് വരിക.
ഇങ്ങനെ വരണം.
അത് ഉണ്ണിനെ കിടത്താൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സാധനമാണത്. നല്ല സ്മൂത്താണ് കേട്ടോ, നല്ല നേരത്തെ കോട്ടൻ്റെ ആയിരിക്കണം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ.
അത് കോട്ടൻ്റെ അല്ലേ? അത് കോട്ടൺ
പിന്നെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ കൊതുക് വല വെച്ചിട്ട് വരുന്ന ഉണ്ണിക്ക് കിടക്കാവുന്ന ഒരു ബെഡാണ്. പിന്നെ നമുക്ക് ഈ കൊതുക് വലയുമേ ഒരു സിബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിബ് മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ണിയെ കിടക്കാനും, അതുപോലെ ഒരു തലോണ ഇതിനകത്തുണ്ട്. അങ്ങനെ ഇതും വളരെ നല്ല സ്മൂത്താണ്, കോട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഐറ്റാണ്.
നിങ്ങളുടെ അഭിപ്രായം?
അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. നമ്മളിത് വാങ്ങിക്കാൻ പാടില്ല എന്നാണ് എല്ലാവരും പറയണേ. നമ്മൾ നേരത്തെ കൂട്ടി വാങ്ങിച്ച് വെക്കാൻ പാടില്ല എന്നാണ് പറയണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. നമ്മളിതിങ്ങനെ വാങ്ങിച്ച് വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലത് റിട്ടേൺ കൊടുക്കേണ്ടതുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം. അപ്പോൾ അതനുസരിച്ച് നമുക്കിത് റിട്ടേൺ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ റിട്ടേൺ കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.